നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇന്റെ പ്രീ ക്വാർട്ടറിൽ Inter Miami ക്ക് നേരിടാനുള്ളത് ഫുട്ബോൾ ലോകത്തെ ഇന്നത്തെ താരരാജാക്കന്മാരായ P S G ആണ്, യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ചാമ്പ്യന്മാർ. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിനാണ് റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മത്സരമുള്ളത്. ആ കളിക്ക് മുന്നോടിയായിട്ട് P S G ക്യാമ്പിലെ അവസ്ഥ എന്താണ്? വളരെ കൃത്യമായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ കോച്ച് ഹാവിയർ Mascherano പറഞ്ഞു, Leo Messi ശാന്തനാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങളും ശാന്തരാണ്. ഇപ്പം ഞങ്ങൾ അർജന്റീനക്കാർക്കറിയാം വേൾഡ് കപ്പ് ഫൈനൽ എന്തൊക്കെ സംഭവിച്ചു. അപ്പോൾ അതുപോലെയുള്ള പോരാട്ടങ്ങളെക്കുറിച്ച് നല്ല ധാരണയുണ്ട് എന്നുകൂടി കോച്ച് വ്യക്തമാക്കിയിട്ട് പറയുന്നുണ്ട്. ഹാവിയർ മഷറാനോയുടെ വാക്കുകളിലേക്ക് പോകണം. Of course P S G revenge on Messi എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ടല്ലോ. തീർച്ചയായിട്ടും അത്തരം വാർത്തകളൊക്കെ വരും. എല്ലാം Messi ക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങിത്തിരിയുന്ന രൂപത്തിലായിരിക്കും വാർത്തകൾ ഉണ്ടാവുക. ഞങ്ങൾക്ക് അർജന്റീനക്കാർക്ക് നന്നായിട്ടറിയാം എന്താണ് വേൾഡ് കപ്പ് ഫൈനലിൽ സംഭവിച്ചത് എന്ന്. സോ Messi വളരെ കാമാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങളും വളരെ കാമാണ്. Messi ശാന്തനാണ്, ഞങ്ങളും ശാന്തരാണ്. ഇൻ the end ഇതൊരു ഫുട്ബോൾ മാച്ച് മാത്രമാണ്. നമ്മൾ ആ രൂപത്തിലാണ് ഇതിനെ കാണേണ്ടത്. ഞങ്ങൾ ശരിയാണ് ഫേവറേറ്റുകളല്ല, യഥാ പോലും യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ചാമ്പ്യന്മാർക്കെതിരെ ഞങ്ങളൊരു മത്സരം കളിക്കാനിറങ്ങുന്നു. ആ അർത്ഥത്തിലേ ഞങ്ങളിതിനെ കാണുന്നുള്ളൂ എന്നുകൂടി ഇപ്പോൾ കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.